ദേവീ മാഹാത്മ്യം പൂർണ്ണമായും പാരായണം ചെയ്യുവാൻ സാധിക്കാത്തവർക്കായി ദേവീ മഹാത്മ്യത്തിന്റെ സത്ത ഉൾക്കൊള്ളുന്ന ഏഴ് ശ്ലോകങ്ങളാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. ഈ ഏഴ് ശ്ലോകങ്ങൾ ദിവസവും ജപിച്ചാൽ ദേവീ മഹാത്മ്യം മുഴുവനായും ജപിച്ച ഫലം ലഭിക്കുമെന്നാണ് വിശ്വാസം. ഈ ഏഴ് ശ്ലോകങ്ങളെ ശ്രീ ദുർഗ സപ്തശ്ലോകി എന്നാണ് അറിയപ്പെടുന്നത്. സപ്തം എന്ന് പറഞ്ഞാൽ ഏഴ് എന്നാണ് അർത്ഥം. നമുക്ക് ആദ്യത്തെ ശ്ലോകം നോക്കാം. ജ്ഞാനിനാമപി ചേതാംസി ദേവി ഭഗവതി ഹിസ ബലാദാകൃഷ്യ മോഹായ മഹാമായ പ്രയച്ഛതി. ഇതിൻ്റെ അർത്ഥം, ജ്ഞാനികളുടെ മനസ്സുകൾ പോലും ബലമായി ആകർഷിച്ച് ഭഗവതി തൻ്റെ ശക്തിയാൽ മോഹിപ്പിക്കുന്നു എന്നാണ്. അടുത്തത്, ദുർഗേ സ്മൃതാഹരസി ഭീതിമശേഷജന്തു സ്വസ്ഥൈ സ്മൃതാമതിമതീവ ശുഭാം ദദാസി ദാരിദ്ര്യദുഃഖഭയഹാരിണി കാത്വദന്യ സർവോപകാരകരണായ സദാർദ്രചിത്ത. ഇതിൻ്റെ അർത്ഥം, ആരാണോ ദുർഗാദേവിയെ ഭയത്തോടെയും ഭക്തിയോടെയും ഭജിക്കുന്നത് അവരുടെ മനസ്സിൽ നിന്നും ഭയത്തെ അകറ്റുകയും ആരാണോ ദേവിയെ ഹൃദയത്തിൽ ധ്യാനിക്കുന്നത് അവർക്ക് ദേവി ഐശ്വര്യവും സൽബുദ്ധിയും നൽകുന്നു എന്നും. ഞങ്ങളുടെ ജീവിതത്തിൽ നിന്നും ദാരിദ്ര്യവും ദുഃഖവും ഭയവും അകറ്റാൻ അമ്മയ്ക്കല്ലാതെ മറ്റാർക്കാണ് കഴിയുക? അടുത്തത്, സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഇതിൻ്റെ അർത്ഥം, എല്ലാ മംഗളങ്ങളുടെയും സ്വരൂപിണിയും എല്ലാ കാര്യങ്ങളും സാധിച്ചു തരുന്നവളുമായ മൂന്ന് കണ്ണുകളോടുകൂടിയ ഗൗരിയായ നാരായണിയെ ഞാൻ നമസ്കരിക്കുന്നു. അടുത്തത്, ശരണാഗത ദീനാർത്ഥ പരിത്രാണ പരായണേ സർവസ്യാർത്തി ഹരേ ദേവി നാരായണി നമോസ്തുതേ. ഇതിൻ്റെ അർത്ഥം, ശരണാഗതരെയും ദുഃഖിതരെയും സർവ ആപത്തുകളിൽ നിന്നും സംരക്ഷിക്കുന്ന സകല ദുരിതങ്ങളെയും ഇല്ലാതാക്കുന്ന നാരായണി ദേവിയെ ഞാൻ സ്മരിക്കുന്നു, നമസ്കരിക്കുന്നു. അടുത്തത്, സർവസ്വരൂപേ സർവേശേ സർവശക്തി സമന്വിതേ ഭയേഭ്യ ത്രാഹിനോ ദേവി ദുർഗേ ദേവി നമോസ്തുതേ. ഇതിൻ്റെ അർത്ഥം, എല്ലാ രൂപങ്ങളും ശക്തികളും ചേർന്ന ഈശ്വരിയാകുന്ന ദുർഗാദേവി ഞങ്ങളെ എല്ലാ ഭയങ്ങളിൽ നിന്നും രക്ഷിക്കണമേ. അടുത്തത്, രോഗാനശേഷാനപഹംസി തുഷ്ട രുഷ്ടാതു കാമാൻ സകലാനഭീഷ്ടാൻ ത്വാമാശ്രിതാനാം ന വിഭിന്നരാണാം ത്വാമാശ്രിത ഹ്യാശ്രയതാം പ്രയാന്തി. ഇതിൻ്റെ അർത്ഥം, പ്രസാദിച്ചാൽ സകല രോഗങ്ങളെയും നശിപ്പിക്കുകയും കോപിച്ചാൽ സകല ആഗ്രഹങ്ങളെയും നശിപ്പിച്ചു കളയുകയും ചെയ്യുന്ന ദുർഗാദേവിയെ പരമമായി ആശ്രയിക്കുന്നവർക്ക് യാതൊരാപത്തുകളും ഉണ്ടാവില്ല എന്നും അമ്മയെ ആശ്രയിക്കുന്നവർ മറ്റുള്ളവർക്ക് ആശ്രയമായി തീരും എന്നുമാണ് ഇതിൻ്റെ അർത്ഥം. അടുത്തത് സർവബാധാ പ്രശമനം ത്രൈലോക്യ സ്യാഖിലേശ്വരി ഏവമേവ ത്വയാ കാര്യം അസ്മദ്വൈരി വിനാശനം. ഇതിൻ്റെ അർത്ഥം മൂന്ന് ലോകങ്ങളിലുമുള്ള എല്ലാ തടസ്സങ്ങളും ഇല്ലാതെയാക്കുന്ന അഖിലേശ്വരിയായ ദേവി എൻ്റെ ശത്രുക്കളെ നശിപ്പിച്ച് എന്നെ അനുഗ്രഹിക്കണമേ എന്നതാണ്. ഈ ഏഴ് ശ്ലോകങ്ങളും ഭക്തിയോടെ ജപിച്ചാൽ ഭയമുക്തി, സംരക്ഷണം, സമൃദ്ധി, ഐശ്വര്യം, ശത്രുജയം, രോഗനാശനം, ആഗ്രഹ സാഫല്യം എന്നിവ ലഭിക്കുന്നതാണ്.